Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 999 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് മീഡിയം സൈസ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഹാങ്ങിങ്സും അതുപോലെ ഹാൻഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ബോട്ടം പലാസോ ആണ്. ബോട്ടത്തിന്റെ എൻഡിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഷോള് ഫുള്ളായിട്ട് ഒരു ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള പലാസോ ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 999 രൂപ മാത്രമാണ്. 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. കുറച്ച് ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല. അപ്പം എന്തിലുള്ളൂ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മീഡിയം സൈസ് ആണ്. ഷോളിന് വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തുള്ളത്. നെക്കിലൊക്കെ ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. 2000 അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല. നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ടോപ്പിന്റെ എൻഡിൽ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം പ്ലാസോ ആണ്, ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ചന്ദേരി സിൽക്കാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ബോട്ടം പലാസോ ആണ്. 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ പ്രൈസ് മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഇതും മീഡിയം സൈസ് ആണ്. നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഷാള് ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. ഇതൊരു സോഫ്റ്റ് ഷിമ്മർ ആണ് മെറ്റീരിയൽ. ഷാള് ഇതിങ്ങനെ ഒരു കട്ട് വരുന്നുണ്ട് കേട്ടോ. 999 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ലാർജ് സൈസ് ആണ് കേട്ടോ. ഇത് മീഡിയം ലാർജും ഇതിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ബോട്ടം നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ ഐറ്റം മിസ്സാക്കണ്ട. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ലാർജ് സൈസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. വെൽവെറ്റ് ഓർഗൻസയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മീഡിയം ലാർജ് സൈസ് ആണ്. ഷാള് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. 999 രൂപ മാത്രമേ ഉള്ളൂ. 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് ഷോപ്പ് വരുന്നത്.
നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ ബോഡി പാർട്ടിൽ ഫുൾ ആയിട്ട് നല്ല ഹെവി ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. 2000-ന്റെ അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻ ആണ്. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ലൊരു റെഡ് ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ഫുൾ ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഈ റേറ്റ് ഞാൻ മുന്നേ കൊടുത്തിട്ടുണ്ട്, വീണ്ടും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതിന്റെ ഫുൾ ഹാൻഡ് വർക്കാണ്. ഈ ഒരു ഷോളിന് കണ്ടോ, നല്ല ഭംഗിയുള്ള റെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ക്രഷ് മെറ്റീരിയൽ ആണ്. സൈസ് ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഈ ഒരു കട്ട് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. സെയിം ഡിസൈൻ തന്നെയാണ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് വയലറ്റ് ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈന്. ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷോളിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രഷ് മെറ്റീരിയൽ ആണ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് ഈ ഒരു ഐറ്റം നമ്മൾ എത്ര കൊടുത്താലും സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റം ആണ്. ഈ ഒരു ഡിസൈൻ ഫുൾ ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ഐറ്റം ആണ്. വീണ്ടും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ബോട്ടം പലാസോ ആണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നമ്മൾ ഇതിന്റെ തന്നെ ഒരു 2-3 പ്രാവശ്യം കൊടുത്തിട്ടുണ്ടാവും. പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ലോങ് ആണ്. ഇതിന്റെ സെയിം ഷോർട്ടും വന്നിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് പീസാണ് ബാക്കിയുള്ളത്. ഇതേ സെയിം ഡിസൈനിൽ ഷോർട്ട് വേണ്ടവർ മെസ്സേജ് അയച്ചോ കേട്ടോ. കുറച്ച് പീസ് ബാക്കിയുണ്ട്. ഇതതിന്റെ ഷോർട്ട് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിന്റെ സൈസും ലാർജും എക്സലാണ് സൈസ്. ഈ ഒരു ബോട്ടം ഷോർട്ടിന്റെ ബോട്ടത്തിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം പലാസോ ആണ് വരുന്നത്. നെക്സ്റ്റ് ഇതിൽ മീഡിയം മുതൽ സൈസ് വരുന്നുണ്ട് കേട്ടോ. മീഡിയം ടു എക്സൽ വരെയാണ് സൈസ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ള് ഹെവി ആയിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ബോട്ടം പലാസോ ആണ്. ഇത് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ലോങ് ആയിട്ടുള്ള മെറ്റീരിയൽ വെൽവെറ്റ് ഓർഗൻസയാണ്. ഇത് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. ഷോർട്ടിന്റെ ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്.
അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങൾ ലോങ് ആണോ ഷോർട്ട് ആണോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. നമ്മൾ ഈ നെക്കിലത്തെ ഡിസൈൻ സെയിം ആയ കാരണം നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ നിങ്ങൾക്ക് ലോങ് വേണോ ഷോർട്ട് വേണോ എന്ന് പ്രത്യേകം എടുത്ത് പറയണം. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് കേട്ടോ. ലൈറ്റ് വയലറ്റും ലാവൻഡറും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. 999 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് XXL size ആണ്. സെയിം എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്കിൽ ഫുള്ള് നല്ല ഭംഗിയുള്ള ഡിസൈൻ. ഈ ഒരു ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ടോ, ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടുമോ തന്നെ സംശയമാണ് കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ഒരു സെമി പലാസോ ആണ് കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഷോളിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ചെയ്ത്, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷോളിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഷോളിൽ നല്ല ഹെവി ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 999 രൂപ മാത്രമേ ഉള്ളൂ. XXL ആണ് സൈസ് ഞാൻ കാണിക്കുന്നത്. സെയിം എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഒരു ഷിമ്മറിൽ പെട്ട ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലാണ് നല്ല ഹെവി ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ടോപ്പിന്റെ ബാക്ക് പാർട്ടാണ് കേട്ടോ ഇത്. ഈ ഒരെണ്ണത്തിന്റെയാണ് ഞാൻ ബാക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഈ ഒരു ഡിസൈനിൽ വരുന്ന എല്ലാതും ബാക്കിലും ഈ സെയിം ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ ആണോ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ബോട്ടം. ഷോളും നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. 3 ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. 3 ദിവസം കഴിഞ്ഞാൽ സാധാ പ്രൈസ് തന്നെ ആയിരിക്കും. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും ഈ ഒരു പ്രൈസ് തന്നെ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ്. സോഫ്റ്റ് ഷിമ്മർ ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. ടോപ്പിന് എന്ത് വേണം, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണത്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റമാണ് കേട്ടോ. നെക്കിൽ കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കാണ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഈ ടോപ്പിന്റെ എൻഡിലും നല്ലൊരു കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബോട്ടാണ് കേട്ടോ അതിന്റെ ഹൈലൈറ്റ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ ബോട്ടത്തിൽ. കണ്ടോ, ഫുള്ള് പലാസോ ആണ്, എലിഫന്റ് പലാസോ ആണ് ഇതിൽ വരുന്നത്. ഷോള് ഇതുപോലെയാണ് ഡിസൈൻ. ഷോളിലും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. 2000-ന്റെ അടുത്ത് റേറ്റ് വരുന്ന കളക്ഷനാണ്. 3 ദിവസം മാത്രമേ ഓഫർ ഉള്ളൂ കേട്ടോ. 3 ദിവസം കഴിഞ്ഞാൽ ഷോപ്പിൽ വരികയാണെങ്കിലും അതുപോലെ ഓൺലൈൻ ആണെങ്കിലും നമ്മൾ നോർമൽ ആയിട്ടുള്ള നമ്മളിവിടെ സെയിൽ ചെയ്യുന്ന ആ പ്രൈസ് തന്നെ ആയിരിക്കും കേട്ടോ. നെക്കിലത്തെ ഡിസൈന് നല്ല ഭംഗിയുള്ള റേറ്റ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നമ്മുടെ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ള. നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
ഇതാണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. ഷോളിലൊക്കെ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ്. ഇതാണ് ബോട്ടം. ഡബിൾ എക്സലാണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിൽ. ഓക്കെ, അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.